രാത്രി പതിനൊന്ന് മണിക്ക് ബി ബി പ്ലസിൽ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന അപ്സരയും ജാൻമണിയും തമ്മിലുള്ളൊരു വഴക്കിന്റെ പ്രൊമോ ഏഷ്യാനെറ്റ് മുൻപ് പുറത്തുവിട്ടിരുന്നു. അതേക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്യുകയും ചെയ്തതാണ്. സംഗതി എന്താണെന്ന് അറിയുവാൻ വേണ്ടി ഇത്രയും സമയം കാത്തിരിക്കുകയായിരുന്നു. ബി ബി പ്ലസിൽ ഇപ്പോൾ ആ സംഭവം അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ഇത്ര നിസ്സാരമായ ഒരു വിഷയത്തെ വളരെ മോശമായ രീതിയിൽ വലിച്ചു നീട്ടി ആവശ്യമില്ലാതെ സ്ക്രീൻ സ്പേസ് നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള വെറും പട്ടി ഷോ അപ്സരയെ പോലെയുള്ള ഒരാളുടെ ഭാഗത്ത് നിന്ന് വന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത പുച്ഛം തോന്നുകയാണ് കേട്ടോ. സംഗതി വളരെ നിസ്സാരമാണ്. ഈദിനോടനുബന്ധിച്ചുള്ള ഡാൻസ് കോമ്പറ്റീഷനും കാര്യങ്ങളും ഒക്കെ അവിടെ നടക്കുകയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ശരണ്യ തിരിച്ചു വരുന്ന വഴിക്ക് അർജുൻ ശരണ്യയുടെ വസ്ത്രത്തെക്കുറിച്ച് എന്തോ ഒരു കമന്റ് പറഞ്ഞു. അത് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ് ശരണ്യക്ക്. ശരണ്യയുടെ വക ആദ്യത്തെ ഒരു കരച്ചിൽ അവിടെ നടന്നു. ഇന്നലെ എങ്ങാണ്ട് ശരണ്യ ഇട്ടിരുന്ന ആ ആ സ്ക്രാച്ചുള്ള വസ്ത്രങ്ങളുണ്ടല്ലോ, ജീൻസൊക്കെ, കീറിയ ജീൻസൊക്കെ ഇട്ടുകൊണ്ട് നടന്നത്, ആ വസ്ത്രത്തെക്കുറിച്ച് മോശമായ രീതിയിൽ സംസാരിച്ചു എന്നാണ് ശരണ്യ പറയുന്നത്. അപ്സരയോട് ഈ വിഷയം അവതരിപ്പിച്ചു. അപ്സര പോയി കൂട്ടി ചോദിച്ചു. അപ്പോൾ അർജുൻ പറഞ്ഞത് ഇങ്ങനെയാണ്, എന്നെ പോലൊരാൾ അങ്ങനെ പറയുമെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ ആ ഡ്രസ്സ് അവൾ ഇട്ടതിൽ ഏറ്റവും അധികം അപ്രീഷിയേറ്റ് ചെയ്ത ഒരാളാണ്. കാരണം ഞാനൊരു മോഡൽ കൂടിയാണ്, എനിക്കറിയാം ഈ തലമുറ എന്താണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനത് വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ് എന്നൊക്കെ അപ്സരയോട് പറഞ്ഞു. അപ്സര അത് പറയുവാൻ വേണ്ടി ശരണ്യ കിടന്ന റൂമിനകത്തേക്ക് ചെല്ലുന്നു. അവിടെ ശരണ്യ വലിയ കരച്ചിലും പ്രതിഷേധവുമൊക്കെ ആയിട്ട് കിടക്കുകയാണ്. ശരണ്യ അവിടെ പോയിരുന്നു കൊണ്ട് കുഞ്ഞുവാവ എന്ന് വിളിക്കുന്നു, സന്തോഷിപ്പിക്കുന്നു, കാര്യങ്ങളൊക്കെ പറയുന്നു. അതിൻ്റെ അടുത്ത് തന്നെ ജാൻമണിയും നിൽക്കുകയാണ്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇവർ പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ജാൻമണിയുടെ അരികിൽ ഇരുന്നു കൊണ്ട് അപ്സര പറയുകയാണ്, എന്തൊക്കെ ടൈപ്പ് മനുഷ്യരാണ് ഇവിടെ, ആരോടും തമാശയിന് പോലും ഒന്നും പറയാൻ പോകരുത്, പിന്നീട് അത് വലിയ പാരയായി മാറും എന്നുള്ളത്. ഉടൻ തന്നെ ജാൻമണി അതിന് ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുകയാണ് അപ്സരയ്ക്ക്. നീയും അങ്ങനെ തന്നെയാണ്, നീ ഇപ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ട് ഒന്ന് പറയും, എന്നിട്ട് അപ്പുറത്തേക്ക് പോയി അതിൻ്റെ ഓപ്പോസിറ്റ് പറയും. ഇവിടെ ഇരുന്നു കൊണ്ട് നീ സ്നേഹത്തിൽ സംസാരിക്കും, അപ്പുറത്ത് പോയി ദേഷ്യപ്പെട്ട് സംസാരിക്കും. ഇതൊക്കെ തന്നെയാണ് നിന്റെയും പരിപാടി. ഞാനും നീയും തമ്മിൽ എത്ര സ്നേഹത്തിലായിരുന്നു, സ്നേഹത്തോടിരുന്നിട്ട് അപ്പുറത്തോട്ട് പോയി ഉടൻ തന്നെ നീ എന്നെ നോമിനേറ്റ് ചെയ്തു, ഞാൻ ഇവിടുന്ന് പുറത്തു പോകാൻ വേണ്ടി, എൻ്റെ തല വെച്ചുകൊണ്ട് എന്തിനാണ് നീ കളിക്കുന്നത് എന്ന് പറഞ്ഞ് നല്ല രണ്ട് വർത്തമാനം ജാൻമണി പറഞ്ഞു. അതിനകത്ത് ആവശ്യമില്ലാത്ത വാക്കുകളൊന്നും ജാൻമണി ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ അപ്സര വല്ലാതെ അങ്ങ് നടുങ്ങിപ്പോയി. അപ്സര പറയുകയാണ്, ചേച്ചി അവിടെയും ഇവിടെയും പോയിട്ട് വല്ലവരും പറയുന്നത് കേട്ടിട്ട് എൻ്റെ മെക്കിട്ട് കയറാൻ വേണ്ടി വരരുത് എന്ന് പറയുന്നു. എന്നിട്ട് വീണ്ടും ജാൻമണി സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഇനി മേലിൽ എന്നോടൊരക്ഷരം മിണ്ടാൻ നിങ്ങൾ വന്നേക്കരുത് എന്ന് പറഞ്ഞ് ആ മുറിക്കകത്തൊന്ന് ബഹളമുണ്ടാക്കി അങ്ങ് പോവുകയാണ്. പവർ റൂം മെമ്പറാണ് അപ്സര. അപ്സര പവർ റൂമിലേക്ക് പോയി ഒറ്റയ്ക്കിരിക്കുകയാണ്. ഒരു മൂലക്കിരിക്കുന്ന സമയത്ത് അർജുൻ കാര്യം അന്വേഷിക്കുവാൻ വേണ്ടി അവിടേക്ക് ചെന്നു. അപ്പോഴേക്കും അപ്സര അങ്ങോട്ട് വിങ്ങിപ്പൊട്ടി ഏങ്ങലടിച്ച് കരയുകയാണ്. അത് കൂടെ കൂടെ ചോദിക്കാൻ തുടങ്ങിയപ്പോഴേക്ക് ഏങ്ങലയുടെ ഒരു ശബ്ദം കൂടാൻ തുടങ്ങി. എന്ന് വെച്ചാൽ താങ്ങാൻ ആളുണ്ടെങ്കിൽ തളർച്ചയും കൂടും. എനിക്കത് കണ്ടിട്ട് വളരെ പട്ടിഷോയായിട്ട് മാത്രമാണ് തോന്നിയത്. എന്തായാലും പവർ റൂമിനകത്തേക്ക് മറ്റാർക്കും കയറാൻ പറ്റില്ലല്ലോ പുറത്തുനിന്ന്. അതുകൊണ്ട് തന്നെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി മുൻപേ കരഞ്ഞുകൊണ്ടിരുന്ന ശരണ്യാണ് വരുന്നത്. പവർ റൂമിന്റെ ഗ്ലാസ് ഡോർ പകുതി തുറന്നു വെച്ചുകൊണ്ട് അപ്പൂ അപ്പു പൊന്നു ഇഞ്ഞു വാടാ, ഞാനുണ്ടടാ നിന്റെ കൂടെ. അപ്പു ആണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് മൈൻഡ് ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, ഓരോ അപ്പു അപ്പു എന്നുള്ള വിളി കേൾക്കുമ്പോൾ ഏങ്ങലടി അങ്ങോട്ട് കൂട്ടാനും തുടങ്ങി. അപ്പോഴേക്കും കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ശരണ്യ അവിടുന്ന് ഇറങ്ങി അങ്ങേ മുറിക്കകത്തേക്ക് പോയി, ശരണ്യയുടെ മുറിയിലേക്ക്. ആ മുറിക്കകത്തുള്ള കിളിവാതിൽ കൂടി ഇപ്പുറത്തോട്ട് നോക്കിക്കൊണ്ട്, അപ്പു വാവ ഇങ്ങ് വാടാ, ഞാനല്ലേടാ വിളിക്കുന്നേ, ഒന്ന് വാടാ വാവേ. ഓരോ വാവേ വിളിയും പൊന്നു വിളിയും നടക്കുമ്പോഴും ഈ കുഞ്ഞുവാവ ഇപ്പുറത്ത് ഏങ്ങലടിയുടെ ശബ്ദം കൂട്ടുകയാണ്. മറക്കാൻ പറ്റാത്ത, ജീവിതത്തിൽ ഒരിക്കലും പൊറുക്കാൻ പാടില്ലാത്ത അങ്ങേയറ്റം മോശമായ കാര്യങ്ങൾ ആരൊക്കെയോ പറയുകയും ആക്ഷേപിക്കുകയും ചെയ്തതിൻ്റെ സങ്കടം സഹിക്കാൻ വയ്യാതെ ഹൃദയം പൊട്ടി വിങ്ങി പൊട്ടുകയാണ് നമ്മുടെ കുണുവാവ. കുറച്ചു കഴിഞ്ഞപ്പോൾ പവർ ടീം മെമ്പറായ നമ്മുടെ ഗബ്രി വരികയാണ്. അപ്പോഴേക്കും പിന്നെയും അതിൻ്റെ ശബ്ദം കൂടുന്നു. കുണുവാവ വീണ്ടും ഏങ്ങലടിച്ച് കരയുകയാണ്. അപ്പോഴും കിളിവാതിലിൽ കൂടി ഒരാൾ, വാവേ അപ്പു വാടാ പൊന്നു, ഞാനുണ്ടടാ നിനക്ക്. ഈ പരിപാടി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്ത് കഷ്ടാണിത്! പ്രേക്ഷകരുടെ ക്ഷമയെ പരിശോധിക്കുക എന്നൊക്കെ പറയുന്നത് ഇതിനൊക്കെയാണ്. സത്യം പറഞ്ഞാൽ എല്ലാറ്റിനെയും കൂടെ അതിനകത്തൊന്ന് പിടിച്ചിറക്കി ചാണകവെള്ളം കുടഞ്ഞവിടെ ശുദ്ധീകരിക്കണമെന്ന് പോലും തോന്നിപ്പോയി. ഈ തുമ്മിയാത്തെറിക്കുന്ന മൂക്കുകളൊക്കെയാണോ ബിഗ് ബോസിന്റെ കപ്പെടുക്കും എന്ന് പറഞ്ഞു വന്നിരിക്കുന്നത്? അപ്സരയുടെയൊക്കെ വേറൊരു മുഖം ശരിക്കും ഫേക്കാണ്. ഈ കാണിക്കുന്ന പല പരിപാടികളും ഭയങ്കരമായിട്ടുള്ള ഫേക്കാണ്. കാരണം അത്രയും മാത്രം അവിടെ ഷോ ഓഫ് കാണിക്കുവാൻ തക്കവണ്ണം ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, അപ്സരയെ പോലൊരു വ്യക്തിയിൽ നിന്ന് നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല. എന്താണ് കാരണം? അപ്സര അത്ര ബോൾഡാണ്. അപ്സര വളരെ കരുത്തുള്ളൊരു മത്സരാർത്ഥിയാണ് എന്ന് എല്ലാ ആൾക്കാരും പറഞ്ഞു പറഞ്ഞ് ഇരുത്തം വന്ന ഒരു വാക്കുപോലുമാണ്. അങ്ങനെയുള്ളൊരു അപ്സരയിൽ നിന്നും ഇത്തരത്തിലുള്ള വിങ്ങിപ്പൊട്ടലും ഏങ്ങലടിയും എന്തെങ്കിലും കാര്യത്തിനാണെങ്കിൽ പോട്ടെന്ന് വെക്കാം, നിസ്സാരമായ ഒരു കാരണമാണ്, നിസ്സാരമായ കാരണം. അപ്സരയുടെ ഏങ്ങലടി എങ്ങനെയും സഹിക്കാം, പക്ഷേ അതിനേക്കാൾ അപ്പുറമാണ് പൊന്നു വാവേ മുത്തേ ഇങ്ങുവാടാ ഞാനിവിടെ ഉണ്ടടാ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ വിളി. അപാര ക്ഷമയുള്ളവർക്ക് മാത്രമേ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുള്ളൂ.